എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇത് ഞാൻ ഇവിടെ ചെയ്യാൻ പോകുന്നത് മത്തി എങ്ങനെ എളുപ്പത്തിൽ ക്ലീൻ ചെയ്യാം എന്നുള്ളതാണ് കേട്ടോ. മിക്ക ആൾക്കാർക്കും മത്തിയൊക്കെ ക്ലീൻ ചെയ്യാൻ ഇച്ചിരി ബുദ്ധിമുട്ടായിട്ട് തോന്നാറുണ്ട്. പ്രത്യേകിച്ച് ബാച്ചിലേഴ്സായിട്ടുള്ളവർ, കുക്കിങ്ങൊക്കെ ആദ്യമായിട്ട് പഠിച്ച് വരുന്നവർക്കൊക്കെ മീൻ എങ്ങനെ എളുപ്പത്തിൽ ക്ലീൻ ചെയ്യാം എന്ന് ഇച്ചിരി ബുദ്ധിമുട്ട് കാണും. കഴിഞ്ഞ ദിവസം ഞാൻ കുക്കർ മത്തിയുടെ വീഡിയോ ഇട്ടിരുന്നപ്പം എൻ്റെ ഒരു സബ്സ്ക്രൈബർ എന്നോട് ചോദിച്ചിരുന്നു, മത്തി ക്ലീൻ ചെയ്യുന്ന വീഡിയോ ഒന്ന് ഇടുമോ ചേച്ചിയെന്ന്. ശരത്ത് എന്നാണ് എൻ്റെ പേര്. ശരത്തിന് വേണ്ടിയാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. അതുപോലെ നമ്മൾ മത്തിയൊക്കെ എത്ര കഴുകി കഴിഞ്ഞാലും, നമ്മുടെ കൈ എത്ര ഹാൻഡ് വാഷിട്ട് കഴുകിയാലും ഭയങ്കര സ്മെല്ല്, ആ സ്മെല്ല് പോകാൻ പാടാണ്. എന്നാൽ വീട്ടിലുള്ള ചേരുവകൾ വെച്ച് തന്നെ എളുപ്പത്തിൽ എങ്ങനെ നമ്മുടെ കൈ ക്ലീൻ ചെയ്യാം, ആ സ്മെല്ലൊക്കെ എങ്ങനെ കളയാം എന്നുള്ള ടിപ്സും ഞാൻ എൻ്റെ ഇടയ്ക്ക് പറയുന്നുണ്ട്. അതുപോലെ ഈ മത്തി വെച്ച് ഞാൻ സ്ഥിരം ഇവിടെ ചെയ്യുന്ന മീൻകറി ഞാൻ കാണിച്ചു തരുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഈ വീഡിയോ എല്ലാം നമുക്ക് കണ്ടിട്ട് വരാം. നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ വീഡിയോ കാണുക. അതുപോലെ നിങ്ങൾക്കിത് ഇഷ്ടപ്പെടുവാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക, അതുപോലെ ലൈക്കും ചെയ്യുക കേട്ടോ. നമുക്കൊന്ന് വീഡിയോയിലേക്ക് പോയാലോ.
ഇവിടെ ഞാൻ വലിയ 5 മത്തിയാണ് എടുത്തിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഞങ്ങൾ മാർക്കറ്റിൽ നിന്ന് മീൻ മേടിക്കുമ്പോൾ ഇപ്പോൾ കറി വെക്കാനുള്ള മീൻ മാത്രം എടുത്ത് ഫ്രിഡ്ജിൽ മാറ്റും കേട്ടോ. അപ്പോൾ നമുക്ക് ഈ ഗൾഫിൽ 2 ടൈപ്പ് മത്തിയാണ് കിട്ടുന്നത്. ഇതുപോലത്തെ വലിയ മത്തി കിട്ടും, കണ്ടില്ലേ, ഇത്രയും വലിപ്പമുള്ള പൊന്തം മത്തി എന്നാണ് ഞങ്ങൾ ഇതിനോട് പറയുന്നത്. പിന്നെ നമ്മുടെ സാധാരണ നാട്ടിൽ കിട്ടുന്ന പോലെ അങ്ങനത്തെ മത്തി കിട്ടും. അത് മീൻ പീര വെക്കാനായിട്ടും മീൻ വറുക്കാനായിട്ടാണ് യൂസ് ചെയ്യുന്നത്. ഇതാണെങ്കിൽ കറി വെക്കാനായിട്ട് ഉപയോഗിക്കും. അപ്പോൾ ഇന്ന് എങ്ങനെ മത്തി ക്ലീൻ ചെയ്യുന്നതെന്ന് ഞാൻ കാണിച്ചു തരാം. അപ്പോൾ ഞാൻ ക്ലീൻ ചെയ്യുന്നത് എങ്ങനെയാണെന്നാണ് കാണിക്കുന്നത് കേട്ടോ. അതിനുവേണ്ടി ആദ്യം നമുക്ക് ഇതുപോലത്തെ ഒരു കത്രിക വേണം. ഇപ്പം എല്ലാ വീടുകളിലും ഇങ്ങനെ കത്രികയുണ്ട്. ആദ്യം മീനെ ഇങ്ങനെ എടുക്കുക, കയ്യിൽ ഈ രീതിയിൽ ഇങ്ങനെ വെക്കുക. അപ്പോൾ വാലിൻ്റെ ഭാഗം നമ്മുടെ ഈ വിരലിൻ്റെ ഭാഗത്തായിട്ടിരിക്കണം, തലഭാഗം കൈയുടെ ഈ ഭാഗത്തായിട്ടിരിക്കണം. പിച്ചാത്തി വെച്ച് വാലിൻ്റെ ഇവിടുന്ന് മുകളിലോട്ട് അതിൻ്റെ ചെതുമ്പൽ ഇങ്ങനെ കളയണം. ഇങ്ങനെ ആക്കുമ്പോൾ തന്നെ ചെതുമ്പിലാണ്ട് ഇങ്ങനെ ഇളകി വരും കേട്ടോ. കണ്ടില്ലേ, ചെതുമ്പിൽ ഇളകി വന്നു. ഇങ്ങനെ ചെയ്യുന്ന ടൈമിൽ ഇവിടെ ഇതിൻ്റെ ഒരു വിങ്സ് ഉണ്ട്, അതങ്ങ് കണ്ടിങ്ങനെ പിച്ചാത്തിൽ ഇങ്ങനെ വെച്ചിട്ട് ഈ തള്ളവിരൽ വെച്ച് ഇങ്ങനെ വലിച്ചാൽ മതി, പെട്ടെന്ന് അതങ്ങ് പോരും കണ്ടോ. എന്നിട്ട് മീനെ തിരിച്ച് വെക്കുക. പിന്നെ ഇതുപോലെ വാലിൻ്റെ ഭാഗത്തുനിന്ന് ഇതുപോലെ മേലോട്ട് ഇങ്ങനെ ചീക്കി കൊടുക്കുക. അപ്പോൾ ചെതുമ്പിലെല്ലാം അങ്ങ് പോരും. ഇവിടുത്തെ വിങ്ങും ഇതുപോലെ ഇങ്ങനെ എടുത്തു കഴിയുമ്പോൾ ഇതുപോലെ അങ്ങ് വരും. അങ്ങനെ ഇതിൻ്റെ ചെതുമ്പിലെല്ലാം പോയിട്ടുണ്ട്. ഇനി കത്രിക എടുക്കുക, ഇതിൻ്റെ വാലാദ്യം കട്ട് ചെയ്യുക. പിന്നെ വേണ്ട മീനിൻ്റെ ഈ ഒരു ഭാഗത്തായിട്ട് ഇതിൻ്റെ ചിറകുണ്ട്, അതങ്ങ് കട്ട് ചെയ്യുക. ഇത് കട്ട് ചെയ്തു. അപ്പം ഞാൻ മീനിൻ്റെ തല എടുക്കാറില്ല കേട്ടോ, ഞാൻ തലയോട് കൂടിയാണ് എന്നെ കട്ട് ചെയ്ത് കളയുന്നത്. അപ്പം മീനിൻ്റെ തലഭാഗം കത്രിക വെച്ച് തന്നെ കട്ട് ചെയ്ത് മാറ്റാം, കണ്ടിങ്ങനെ. എന്നിട്ട് ഇതിൻ്റെ വയറിൻ്റെ ഭാഗം ഇതുപോലെ കട്ട് ചെയ്ത് താഴെ വരെ കണ്ടോ, ഇവിടെ നിന്ന് ഇങ്ങനെ അതിൻ്റെ വേസ്റ്റ് വരുന്നൊരു ഭാഗമുണ്ട്, അവിടെ വരെ കട്ട് ചെയ്ത് കളയുക, കണ്ടിങ്ങനെ.
എന്നിട്ട് ഈ കത്രിക വെച്ച് തന്നെ കണ്ട് ഇങ്ങനെ എൻ്റെ വേസ്റ്റ് കളയുമ്പോൾ തന്നെ എൻ്റെ വേസ്റ്റെല്ലാം അങ്ങ് പോരും. കണ്ടില്ലേ, മീൻ എളുപ്പത്തിലിങ്ങനെ നമുക്ക് ക്ലീൻ ചെയ്തെടുക്കാം. പിന്നെ ഇതിൽ നിങ്ങൾക്ക് കറുപ്പിൻ്റെ ഭാഗം വല്ലതും എന്തെങ്കിലും ഉണ്ടെന്ന് ചിന്തിക്കുവാണെങ്കിൽ കണ്ട് ഇതുപോലെ ഇങ്ങനെ ഒന്നെടുത്ത് മാറ്റിയാൽ മാത്രം മതി, പിച്ചാത്തി വെച്ച്. കണ്ടില്ലേ, നല്ല രീതിയിൽ തന്നെ മീൻ ക്ലീനായി കിട്ടിയിട്ടുണ്ട്. ഇവിടെ ഞാൻ വേറെ ഒരു ചട്ടിക്കകത്ത് കുറച്ച് ഉപ്പിട്ട് വെച്ചിട്ടുണ്ട്. അതിലോട്ട് ഈ മീനങ്ങ് ഇട്ട് കൊടുക്കാം. പിന്നെ ചട്ടിക്കകത്ത് നമ്മൾ ഉപ്പിടാൻ നിന്ന് കഴിഞ്ഞാൽ നമ്മുടെ കയ്യിലൊക്കെ മീനിൻ്റെ വെള്ളവും അഴുക്കും എല്ലാം ഉണ്ടല്ലോ. പിന്നെ നമ്മൾ ഉപ്പിടാൻ പിന്നെ ആ പന്ന കൈ കൊണ്ട് വേണ്ട ഉപ്പെടുക്കാൻ പോകാൻ. പിന്നെ നമ്മൾ അല്ലെങ്കിൽ വേറെ ആരെങ്കിലും ആശ്രയിക്കേണ്ടി വരും. അപ്പോൾ ആദ്യമേ നമ്മൾ ഉപ്പിട്ട് കൊടുത്തു കഴിഞ്ഞാൽ കുഴപ്പമില്ല. കണ്ടില്ലേ, മീനിൻ്റെ തലയെടുക്കുന്ന ആൾക്കാർ കാണും. അപ്പോൾ തലയെടുക്കുന്ന ആൾക്കാർക്കെന്ന് പറഞ്ഞാൽ മീനിൻ്റെ ഈ ചെകിളയുടെ അവിടെ നിന്ന് ഇങ്ങനെ മേലോട്ട് നാക്കി കൊടുക്കുക, അതുപോലെ ഇപ്പുറത്തെ സൈഡ് അതുപോലെ നാക്കി കൊടുക്കുക. കണ്ടില്ലേ, ഇങ്ങനെ ആക്കി കൊടുക്കുമ്പോൾ തന്നെ ചെകിളയുടെ ആ ഭാഗം അങ്ങ് പോരും. എന്നിട്ട് ഈ കൈ കൊണ്ട് കണ്ട് ഇങ്ങനെ പിടിക്കുമ്പോൾ തന്നെ ചെകിളയെല്ലാം ഊരിപ്പോരും. എന്നിട്ട് വയറിൻ്റെ ഭാഗം ഇതുപോലെ കട്ട് ചെയ്ത് കൊടുത്താൽ മതി. മുമ്പ് ഞാൻ പറഞ്ഞ പോലെ ഒന്നെങ്കിൽ കത്രിക വെച്ച് അല്ലെങ്കിൽ പിച്ചാത്തി വെച്ചിങ്ങനെ എൻ്റെ വേസ്റ്റ് കളയുക വയറിലെ. കണ്ടില്ലേ, തലയോട് കൂടി എടുക്കേണ്ടവർക്ക് ഈ രീതിയിലും ചെയ്യാവുന്നതാണ്. ഞാൻ ഇപ്പോൾ പറഞ്ഞ പോലെ എനിക്ക് മത്തിയുടെ തല ഇഷ്ടമല്ല, ഞാൻ മത്തിയുടെ തല എടുക്കാറില്ല. അതുകൊണ്ട് ഞാനതങ്ങ് കട്ട് ചെയ്ത് കളയുവാണേ. അപ്പോൾ ബാക്കിയുള്ള മത്തി ഞാൻ ഇതുപോലെ അങ്ങ് ക്ലീൻ ചെയ്തുകൊണ്ട് വരാമേ. മീനിൻ്റെ ചെതുമ്പിലെല്ലാം കളഞ്ഞ് തലയെല്ലാം കളഞ്ഞ് അങ്ങനെ കട്ട് ചെയ്തെടുത്തുകൊണ്ട് വന്നിട്ടുണ്ട്. ഇനി ഇതെങ്ങനെ നമുക്ക് ക്ലീൻ ചെയ്യുന്നതെന്ന് നോക്കാം. ഞാൻ മുമ്പ് പറഞ്ഞ പോലെ ഉപ്പിട്ട് കൊടുത്തിരുന്നല്ലോ. നിങ്ങൾ ആദ്യം ഉപ്പിട്ട് കൊടുത്തില്ല എന്നുണ്ടെങ്കിൽ ഈ സമയത്ത് ഉപ്പിട്ട് കൊടുക്കുക. അതല്ലെങ്കിൽ ഉപ്പിൻ്റെ കല്ലുണ്ടല്ലോ, ഉപ്പ് കല്ല്, അതിട്ട് കൊടുത്താലും മതിയേ. എന്നിട്ട് ചട്ടി തന്നെ മീനെടുക്കുക. എന്നിട്ട് നല്ലതായിട്ട് ഇങ്ങനെ ഒന്ന് ഉരച്ച് കൊടുക്കുക. ഉപ്പും കൊണ്ട് മീനെ ഇങ്ങനെ നമ്മൾ ഉരച്ച് കഴിയുമ്പോൾ തന്നെ മീനിൻ്റെ ഉള്ള അഴുക്കെല്ലാം അങ്ങ് പോയി കിട്ടും. മീൻ നല്ലതായിട്ട് ക്ലീനായി കിട്ടും. എന്നിട്ട് നമുക്കിത് വെള്ളം ഒഴിച്ച് മീൻ നല്ലതായിട്ട് കഴുകിയെടുക്കാം. കണ്ടില്ലേ, മീൻ നല്ല രീതിയിൽ തന്നെ ക്ലീനായി കിട്ടിയിട്ടുണ്ട്. നല്ല നെയ്യുള്ള മത്തിയാട്ടോ.
ഇനി നമുക്ക് മീൻ എങ്ങനെയാണ് കറി വെക്കുമ്പോൾ കട്ട് ചെയ്യുന്നത്, എത്ര വലിപ്പത്തിൽ വേണം അതനുസരിച്ച് നമുക്ക് മീനെ കട്ട് ചെയ്തെടുക്കാം. ഞാനിവിടെ മീനെ രണ്ടായിട്ടാണ് കട്ട് ചെയ്തെടുക്കുന്നത്. കത്രിക വെച്ച് തന്നെ കട്ട് ചെയ്തെടുത്താൽ മതി. 4-5 വെള്ളത്തിൽ ഇതിനെ കഴുകിയെടുക്കുക. ഒത്തിരി അങ്ങ് ഉടച്ച് കഴുകല്ല, കാരണം മീനെല്ലാം അങ്ങ് പൊടിഞ്ഞു പോകും കേട്ടോ. അങ്ങനെ മീനെ ഞാൻ കഴുകി വൃത്തിയാക്കി കൊണ്ടുവരാമേ. മത്തി ഇവിടെ ഞാൻ കഴുകി വൃത്തിയാക്കി ചട്ടിലോട്ട് എടുത്ത് വെച്ചിട്ടുണ്ട്. നിങ്ങൾക്ക് അടുത്തതായിട്ട് ഞാനൊരു ടിപ്പ് പറഞ്ഞു തരാം. മത്തിയൊക്കെ ക്ലീൻ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ കൈക്ക് എത്ര സോപ്പിട്ട് കഴുകിയാലും ഹാൻഡ് വാഷ് ഇട്ട് കഴുകിയാലും വല്ലാത്തൊരു സ്മെല്ലായിരിക്കും. അപ്പം മീനിൻ്റെ സ്മെല്ല് പോകാനായിട്ട് ഞാൻ ടിപ്പ് പറഞ്ഞു തരാം. ആദ്യം കൈ ഹാൻഡ് വാഷ് ഇട്ട് കഴുകുക. കൈ ഇവിടെ ഹാൻഡ് വാഷ് ഇട്ട് കഴുകിയിട്ടുണ്ട്. നമ്മൾ മീൻ കറി വെക്കാനായിട്ട് എപ്പോഴും മീൻപുളി ഇതുപോലെ വെള്ളത്തിലിട്ട് വെക്കാറുണ്ടല്ലേ. അപ്പോൾ ആദ്യം നിങ്ങൾ മീൻപുളി കഴുകിയെടുക്കേണ്ട ആവശ്യമില്ല, ഇതുപോലെ വെള്ളത്തിലിട്ട് വെക്കുക. ഇട്ട് വെച്ച് കഴിഞ്ഞ് ഈ മീൻപുളി നല്ലതായിട്ട് കഴുകി അങ്ങ് എടുക്കുക. എന്നിട്ട് ആ പുളി എടുത്തങ്ങ് മാറ്റി വെക്കുക. എന്നിട്ട് ഈ വെള്ളത്തിൽ കൈ നല്ലതായിട്ട് കഴുകിയാൽ മതി. മീനിൻ്റെ എല്ലാ വാടയും അങ്ങ് മാറിക്കിട്ടും കയ്യിൽ. പിന്നെ ഈ കഴുകിയെടുത്ത മീൻ പുളിയെ കുടിക്കുന്ന വെള്ളത്തിലോട്ട് കുറച്ച് വെള്ളം ഒഴിച്ച് നമുക്കിതുപോലെ കുതിരാനായിട്ട് മാറ്റി വെക്കാം. ഈ വെള്ളം നമുക്ക് ആവശ്യമുള്ളതാണേ. ഇപ്പം നിങ്ങൾ മീൻ കറി വെക്കാനല്ല വറുക്കാനൊക്കെ മീൻ എടുക്കുന്നുണ്ടെങ്കിൽ നമ്മൾ മീൻ പുളി വെള്ളത്തിലിടാറില്ലല്ലോ. അപ്പം അങ്ങനെയുള്ള സമയത്ത് കൈ നല്ലതായിട്ട് ഹാൻഡ് വാഷ് ഇട്ട് കഴുകുക. അത് കഴിഞ്ഞിട്ട് നമ്മുടെ എല്ലാവരുടെ വീട്ടിൽ കാപ്പിപ്പൊടി കാണുമല്ലേ, ഇതുപോലെ കാപ്പിപ്പൊടി എടുക്കുക. കുറച്ച് കാപ്പിപ്പൊടി മതി, ഇതുപോലെ അര ടീസ്പൂൺ മതി. എടുത്തതുപോലെ കയ്യിലോട്ടൊന്ന് ഇട്ട് കൊടുക്കുക. അപ്പം നല്ലതായിട്ട് കയ്യിലിങ്ങനെ ഉരച്ച് കഴുകുക. കൈയുടെ എല്ലാ ഭാഗത്തോട്ടും ഈ കാപ്പിപ്പൊടി ആവത്തക്ക രീതിയിൽ ഈ രീതിയിലങ്ങ് ഉരയ്ക്കുക. എന്നിട്ടങ്ങ് വെള്ളത്തിൽ കഴുകിക്കളയുക. കണ്ടോ, കൈ നല്ല ക്ലീനായിട്ടുമുണ്ട്. അതുപോലെ ഇനിയിപ്പോൾ മണപ്പിച്ച് നോക്കുകയാണെങ്കിൽ നല്ലൊരു കാപ്പിപ്പൊടിയുടെ മണമായിരിക്കും. ഈ മത്തി കഴുകിയെടുത്തതിൻ്റെ എല്ലാ സ്മെല്ലും മാറിക്കിട്ടുന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് ഈ ടിപ്പും യൂസ് ചെയ്യാവുന്നതാണ്. മീൻകറി വെക്കാനായിട്ട് അടുപ്പത്ത് ഞാൻ ചട്ടി വെച്ച് കൊടുത്തിട്ടുണ്ട്. ചട്ടി ചൂടായി വരുന്ന സമയത്ത് ഇതിലോട്ട് ഒരു 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. ഇവിടെ ഇപ്പോൾ തണുപ്പായതുകൊണ്ടാണ് വെളിച്ചെണ്ണ കട്ടിക്കിരിക്കുന്നത് കേട്ടോ.
2 ടേബിൾ സ്പൂൺ വേണ്ട, 1.5 ടേബിൾ സ്പൂൺ മതിയേ. വെളിച്ചെണ്ണ ചൂടായി വരുന്ന സമയത്ത് ഒരു 1/4 ടീസ്പൂൺ കടുക് ഇട്ട് കൊടുക്കാം. കടുക് ഇവിടെ പൊട്ടി വന്നിട്ടുണ്ട്. ഇതിലോട്ട് ഒരു 6-7 അല്ലി വെളുത്തുള്ളിയും ചെറിയൊരു കഷ്ണം ഇഞ്ചിയും ചതച്ചെടുത്തതാണ്, അതങ്ങ് ഇട്ട് കൊടുക്കാം. 7 അല്ലി വെളുത്തുള്ളി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ ഇരുന്ന വലിയ വെളുത്തുള്ളിയാണ്, അതുകൊണ്ടാണ് 7 അല്ലി ഇട്ട് കൊടുത്തത്. നിങ്ങളുടെ ചെറിയ വെളുത്തുള്ളിയാണ് ഒരു 10 അല്ലി വെളുത്തുള്ളി വരെ ഇട്ട് കൊടുക്കാവുന്നതാണ്. ഇത് നല്ലതായിട്ടൊന്ന് വഴണ്ട് വരണം, ഒരു ലൈറ്റ് ബ്രൗൺ കളറായി വരണം. അതുവരെ നമുക്കിതിനെ വഴറ്റിയെടുക്കാം. ഇഞ്ചി വെളുത്തുള്ളിയൊക്കെ വഴണ്ട് വരുന്ന സമയം കൊണ്ട് നമുക്ക് ഇതിലേക്ക് വേണ്ട മസാല റെഡിയാക്കിയെടുക്കാം. അതിനുവേണ്ടി ഞാൻ 4 ടീസ്പൂണ് കാശ്മീരി ചില്ലി പൗഡറാണ് ഇട്ട് കൊടുക്കുന്നത്. കാശ്മീരി ചില്ലി പൗഡർ ആയതുകൊണ്ട് തന്നെ ഇതിന് എരിവ് കുറവാണ്. നല്ല കൊഴുപ്പ് കിട്ടാൻ വേണ്ടിയാണ് നമ്മൾ ഇത്രയധികം മുളക് പൊടി ഇട്ട് കൊടുക്കുന്നത്. 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1/4 ടീസ്പൂൺ ഉലുവപ്പൊടി, 1/4 ടീസ്പൂണിനേക്കാളും കുറച്ചുകൂടെ കുറവ് കായപ്പൊടിയും കൂടെ ഇട്ട് കൊടുക്കാം. ഇത്രയുമാണ് മീനിന് മസാലയായിട്ട് ചേർക്കുന്നത്. ഇഞ്ചി വെളുത്തുള്ളിയൊക്കെ നല്ല രീതിയിലൂടെ ഫ്രൈ ആയി വന്നിട്ടുണ്ട്. എടുത്തു വെച്ചിരിക്കുന്ന പൊടികൾ ഇതിലോട്ട് അങ്ങ് ഇട്ട് കൊടുക്കാം. തീ മീഡിയത്തിലിട്ട് കൊടുത്തുകൊണ്ട് നല്ല രീതിയിൽ ഇതിൻ്റെ പച്ച സ്മെല്ല് മാറുന്ന വരെ നമുക്കിതിനെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കണം. ഇത് കരിഞ്ഞു പോകാൻ പാടില്ല. ഇത് ഫ്രൈ ചെയ്തെടുക്കുന്നതനുസരിച്ചിരിക്കും നമുക്ക് മീൻ കറിയിൽ നല്ല കളർ കിട്ടുക. ഈ സമയം തന്നെ നമ്മൾ പുളി വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടല്ലോ, പുളിവെള്ളമൊക്കെ അടുത്തെടുത്ത് വെക്കണം. കാരണം പിന്നെ നമ്മൾ വെള്ളം എടുക്കാനൊക്കെ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ മസാലയൊക്കെ അങ്ങ് കരിഞ്ഞു പോകും. മസാല ഇവിടെ നല്ല രീതിയിൽ മൂത്ത് വന്നിട്ടുണ്ട്. ഇതിലോട്ട് എടുത്തു വെച്ചിരിക്കുന്ന പുളിവെള്ളം അങ്ങ് ഒഴിച്ചു കൊടുക്കാം. പുളിയോടുകൂടി തന്നെയാണ് ഒഴിച്ചു കൊടുക്കുന്നത്. പുളിയൊക്കെ നമ്മുടെ ആവശ്യത്തിന് നമുക്ക് ഇട്ട് കൊടുക്കാം. ഞാനിവിടെ 2 ചെറിയ കഷ്ണം പുളിയാണ് ഇട്ട് കൊടുത്തിരിക്കുന്നത്. ഇതിലോട്ട് കുറച്ച് വെള്ളം കൂടെ ഒഴിച്ചു കൊടുക്കാം. ഒരു അര കപ്പ് വെള്ളം കൂടെ ഒഴിച്ചു കൊടുക്കാം. നമ്മളെടുക്കുന്ന മീൻ ഈ വെള്ളത്തിൽ മുങ്ങി നിൽക്കണം, അതനുസരിച്ചുള്ള വെള്ളമാണ് ഒഴിച്ചു കൊടുക്കേണ്ടത്. ആവശ്യത്തിനുള്ള ഉപ്പൂടെ ഇട്ട് കൊടുക്കാം. ഈ വെള്ളമൊക്കെ നല്ല രീതിയിലൊന്ന് തിളച്ച് വരട്ടെ. മീൻകറിയുടെ ഗ്രേവി ഇവിടെ നല്ല രീതിയിൽ തിളച്ച് വന്നിട്ടുണ്ട്. തിളച്ച് വന്നപ്പോഴത്തേക്ക് കുറച്ച് കുറുകിയും വന്നിട്ടുണ്ട്. ഇതിലോട്ട് കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്ന മീനിട്ട് കൊടുക്കാം. മീൻ പൊടിഞ്ഞു പോകാതെ തന്നെ ഇതിനെ ഇതിലോട്ടങ്ങ് ഗ്രേവിയിലോട്ടങ്ങ് താഴ്ത്തി ഇങ്ങനെ വെച്ച് കൊടുക്കാം. ഇതിപ്പോൾ മീനെല്ലാം മുങ്ങി നിന്നിട്ടുണ്ട്. ഇനി വെള്ളം ഒഴിച്ചു കൊടുക്കേണ്ട ആവശ്യമില്ല. ഇതിൻ്റെ മുകളിലോട്ട് കുറച്ച് കറിവേപ്പിലും കൂടെ ഇട്ട് കൊടുക്കാം.
നമുക്കിത് അടച്ച് വെക്കാം. ഇപ്പോൾ നല്ലതായിട്ട് തിളച്ച് വന്നല്ലോ. ഇനി നമുക്ക് തീ കുറച്ച് വെച്ച് ഒരു 10 തൊട്ട് ഒരു 15 മിനിറ്റ് വരെ നമുക്കിതിനെ വേവിച്ചെടുക്കാം. ഇടയ്ക്കൊന്ന് ഇളക്കിയിട്ട് കൊടുക്കുക. മീൻ പൊടിഞ്ഞു പോകാതെ ഇളക്കിയിട്ട് കൊടുക്കണം. മത്തിയായതുകൊണ്ട് അധിക സമയം വേവിച്ചെടുക്കേണ്ട ആവശ്യമില്ല. 10-15 മിനിറ്റ് വേവിച്ചെടുത്താൽ മതി. അപ്പോൾ മീനോടിരുന്ന് വെന്ത് വരട്ടെ. മീൻകറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല കുറുകിയ ചാറോടുകൂടിയാണ് മീൻകറി ഇവിടെ കിട്ടിയിരിക്കുന്നത്. കണ്ടില്ലേ? നമ്മളിനി തീ ഓഫ് ചെയ്ത് കഴിഞ്ഞ് കഴിയുമ്പോൾ കുറച്ചും കൂടെ ഇതൊക്കെ കുറുകും കേട്ടോ. ഞാൻ തീ ഓഫ് ചെയ്ത് കഴിഞ്ഞാൽ ഒരു 5 മിനിറ്റ് ഇങ്ങനെ തുറന്ന് വെക്കണം. അപ്പോൾ ഇതിൻ്റെ മുകൾ ഭാഗത്തൊക്കെ വെളിച്ചെണ്ണയൊക്കെ നല്ലതായിട്ട് തെളിഞ്ഞ് നല്ല കാണാൻ നല്ല ഭംഗിയായിരിക്കും. ഇത് മല്ലിപ്പൊടിയൊക്കെ ചേർക്കാത്തത് കൊണ്ട് തന്നെ 2 ദിവസം ഇത് വെളിയിലിരിക്കും കേട്ടോ, ചീത്തയായി പോകത്തില്ല. നാളെ നിങ്ങൾ എടുക്കുമ്പോൾ ഒന്നും കൂടെ ഒന്ന് തിളപ്പിച്ച് വെച്ചാൽ മതി. അധികം മീനൊക്കെ ചെയ്യുന്നവരെ പിറ്റേ ദിവസം ഒന്നും കൂടെ തിളപ്പിച്ചെടുത്താൽ മതി. അന്നേരം കുറച്ച് വെള്ളം കൂടെ വേണമെങ്കിൽ ഒന്ന് ഒഴിച്ച് കൊടുത്തിട്ട് ഒന്ന് തിളപ്പിച്ചെടുക്കുക കേട്ടോ. അങ്ങനെ ഇത് 2-3 ദിവസം കേടാവാതെ വെളിയിലിരുന്നോളും. അതുപോലെ കുറച്ച് കഴിയുമ്പോൾ നിങ്ങൾ ഇതിൻ്റെ പുളി നോക്കുക. പുളി കൂടുതലായിട്ട് തോന്നുവാണെങ്കിൽ പുളി എടുത്തങ്ങ് മാറ്റുക കേട്ടോ. അതിന് ഞാൻ ഈ വീഡിയോ പറഞ്ഞതുപോലെ മത്തിയൊക്കെ ക്ലീൻ ചെയ്യാൻ പ്രയാസമുള്ളവർ എൻ്റെ വീഡിയോ കണ്ട് മത്തി എളുപ്പത്തിൽ ക്ലീൻ ചെയ്യുക. അതുപോലെ മത്തിയുടെ സ്മെല്ല് കയ്യിൽ നിന്ന് പോകാത്തവർ അപ്പം ഞാൻ പറഞ്ഞ ആ ഒരു ടിപ്സൊക്കെ ഒന്ന് ഉപയോഗിക്കുക. അതുപോലെ മീൻകറി ഇങ്ങനെ വെക്കാത്തവർ ഇങ്ങനെ തീർച്ചയായിട്ടും മീൻകറി ഒന്ന് വെച്ച് നോക്കുക. അതുപോലെ എൻ്റെ വീഡിയോസ് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഫാമിലിയോട്ട് ഫ്രണ്ട്സിലോട്ടൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. മത്തി തുറന്ന് വെച്ചിട്ട് ഒരു 5 മിനിറ്റ് ആയിട്ടുണ്ട്. ഇപ്പോൾ കണ്ടില്ലേ എൻ്റെ മുകൾ ഭാഗത്തൊക്കെ വെളിച്ചെണ്ണയൊക്കെ നല്ലതായിട്ട് തെളിഞ്ഞ് അങ്ങനെ വന്ന് നിൽപ്പുണ്ട്. അപ്പോൾ എല്ലാവരും മുമ്പ് പറഞ്ഞ പോലെ തന്നെ തയ്യാറാക്കി നോക്കുക കേട്ടോ. നമുക്കിനി ഒരു പുതിയ വീഡിയോ ആയിട്ട് അടുത്ത ദിവസം കാണാം.